കൊച്ചിയിൽ അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ പങ്കുള്ള രണ്ട് പോലീസുകാർ അറസ്റ്റിൽ. S I Brijesh, senior C P O Ramesh എന്നിവരെയാണ് കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടുപേരെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
കഴിഞ്ഞ മാസം പത്തൊമ്പതിന് കടവന്ത്രയിലെ ഒരു ലോഡ്ജിൽ നടത്തിയ പരിശോധനയിൽ അനാശാസ്യ പ്രവർത്തനത്തിന് ഒരു സ്ത്രീയടക്കം രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പിൽ രണ്ട് പോലീസുകാർക്കും പങ്കുണ്ടെന്ന വിവരം ലഭിച്ചത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥിരീകരിച്ചതോടെയാണ് പാലാരിവട്ടം സ്റ്റേഷനിലെ A S I Brijesh, traffic east സ്റ്റേഷനിലെ senior C P O Ramesh എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അനാശാസ്യ കേന്ദ്രത്തിലൂടെ പോലീസുകാർക്ക് സാമ്പത്തിക ലാഭമുണ്ടായിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി.
സീനിയർ സിവിൽ പോലീസ് ഓഫീസറാണ് രമേശ്. കൂടാതെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന എസ് ഐ ബ്രിജേഷ് ലാൽ. അപ്പോൾ ഇവർക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയുമായും ആ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുമായും വ്യക്തമായ പങ്ക് ഉണ്ടെന്നുള്ള നമ്മൾ ആ കേസിലേക്ക് ഇവരെ ഇന്ന് പ്രതി ചേർക്കുകയും ഇന്നിവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
അറസ്റ്റിലായ രണ്ട് പോലീസുകാരെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കൊച്ചിയിൽ സ്പായുടെ മറവിൽ അനാശാസ്യം നടത്തുന്ന പന്ത്രണ്ട് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊച്ചി നഗരത്തിലെ മോക്ഷ എന്ന സ്ഥാപനത്തിലാണ് കൊച്ചി സിറ്റി പോലീസ് റെയ്ഡ് നടത്തിയത്. Media one, Kochi.